ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേയായി ഞാൻ ബ്ലോഗൊന്നും എടുക്കലില്ല, വീഡിയോ ഒന്നും എടുക്കലില്ല. ഭയങ്കര മഴയാണ്. നമ്മളിവിടെ ഉരുൾപൊട്ടിയെല്ലാം നശിച്ചു പോയ ആ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ പഴയ മുറ്റാട്ടോ. മഴന്റെ മുമ്പൊക്കെ ഉള്ള മുറ്റങ്ങളും ചെടികളും ഒക്കെ ഞാനൊന്ന് അതാ ഓർമ്മകളൊന്ന് പുതുക്കാൻ വേണ്ടി ഞാൻ ആ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ എന്റെ മുറ്റം കണ്ടോ, ഫുള്ളായിട്ട് വെള്ളമാണ്. ഫുള്ള് പുല്ലും ആകെ വൃത്തികേടായി, ഒന്നും നന്നാക്കാൻ പറ്റാതെ, ഒന്നും മുറ്റത്ത് ഇറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. ചുറ്റുപാടും വെള്ളം ഉറവും ചെളിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇതാണ് ഇപ്രാവശ്യത്തെ ഞങ്ങളെ അവസ്ഥ. എല്ലാവരുടെ അവസ്ഥകളൊക്കെ എന്താണ്? ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് ഞങ്ങളെ വീടും പരിസരം. ഇപ്പോഴത്തെ കോലം ഇങ്ങനെയാണ്. ഇതൊക്കെ നന്നാക്കി എടുക്കണം. മകന്റെ കല്യാണമൊക്കെയാണ് ഡിസംബറിൽ. അപ്പോൾ ഇതിനൊക്കെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.